അന്ത്യനാളാകുമ്പോൾ ആളുകൾക്ക് രണ്ട് അജണ്ടകളെ ഉണ്ടാവുകയുള്ളൂ. ഒന്ന് ഭക്ഷണത്തിന്റെ അജണ്ടയാണ്. നാസ്ത കഴിയുമ്പോഴേക്ക് ആലോചിക്കും ഉച്ചക്കെന്താണ്, ഉച്ചക്കത്തെ കഴിയുമ്പോഴേക്ക് ആലോചിക്കും രാത്രി എന്താണ്. ഭക്ഷണമാണ് അവന്റെ അജണ്ട. രണ്ടാമത്തത് വദീനുഹു ഹവാ, അവന്റെ മതമേതാണെന്ന് ചോദിച്ചാൽ തന്നിഷ്ടമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, ഈ പറഞ്ഞത് ശരിയാണോ എന്ന്. ഇഷ്ടമുള്ളത് കാണണം, ഇഷ്ടമുള്ളത് ചെയ്യണം, ഇഷ്ടമുള്ളിടത്ത് പോകണം, ഇഷ്ടമുള്ള ആളെ തൊടണം, പിടിക്കണം, ഒക്കെ ചെയ്യണം. അള്ളാന്റെ സ്വർഗവും വേണം. അങ്ങനത്തെ ഒരു സ്വർഗം അള്ള പടച്ചിട്ടില്ല. കാരണം എന്താണ്? അള്ളാഹുവിന്റെ സ്വർഗത്തിനൊരു വിശേഷമുണ്ട്. എന്താണ് ആ സ്വർഗത്തിന്റെ വിശേഷമെന്നറിയുമോ? അമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹ النفس അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. അള്ളാഹുവിന്റെ സ്വർഗം ആർക്കുള്ളതാണ്? ദേഹേച്ഛകളെ, തന്നിഷ്ടങ്ങളെ നിയന്ത്രിക്കുന്നവർക്കുള്ള വീടാണ് സ്വർഗം. ചെറുപ്പക്കാരാദ്യം പഠിക്കേണ്ട കാര്യം ഇതാ, തന്നിഷ്ടങ്ങളെ നിയന്ത്രിക്കുന്നവർക്കുള്ളതാണ് സ്വർഗം.